ദില്ലി ദാലിയുടെ മറ്റൊരു ലക്കം പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. ഞാൻ എസ് ഗോപാലകൃഷ്ണൻ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം പതിനാലാം തീയതിയാണ്. ഇന്ന് രാവിലെ ഡൽഹിയിൽ മഴ പെയ്തു, നന്നായിട്ട് മഴ പെയ്തു. പ്രത്യേകിച്ച് ഞാൻ താമസിക്കുന്ന സൗത്ത് ഡൽഹിയിൽ. അപ്പോൾ ആർ കെ പുരം സെക്ടർ ടൂവിലെ അയ്യപ്പ മന്ദിറിൻ്റെ തൊട്ടടുത്തുള്ള വഴിയിലൂടെ, ഒരു ഇടുങ്ങിയ വഴിയിലൂടെ ഞാൻ കുടയൊക്കെ പിടിച്ച് മഴയത്ത് നടക്കാനുള്ളൊരു സുഖത്തിനിങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോഴെൻ്റെ അടുത്തുകൂടെ പോയിരുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ ഫോണിൽ നിന്ന് കേട്ട ഗാനമാണ് ഈ ലക്കം ദില്ലി ദാലി പോഡ്കാസ്റ്റിന് കാരണമായി തീർന്നത്. എൺപത്തിയൊന്ന് വർഷങ്ങൾക്ക് മുൻപ് റെക്കോർഡ് ചെയ്യപ്പെട്ട ഒരു ഗാനമാണ് ഈ ചെറുപ്പക്കാരൻ്റെ ഫോണിൽ നിന്ന് ഞാൻ കേട്ടത്. തെല്ലൊന്നുമല്ല ഞാൻ അത്ഭുതപ്പെട്ടത്. അപ്പോൾ ഞാൻ ആ ചെറുപ്പക്കാരനോട് ചോദിച്ചു, ഈ പാട്ട് ഇഷ്ടമാണല്ലേ എന്ന്. ഞാൻ തൊട്ടടുത്തൂടെ നടക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് പാട്ട് നിർത്തിയിട്ട് ചിരിച്ചുകൊണ്ട് ആ ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞു, എം കെ ത്യാഗരാജ ഭാഗവതർ ഇപ്പോഴും എൻ്റെ സൂപ്പർ സ്റ്റാറാണ് എന്ന്. ആ യുവാവിൻ്റെ പേര് അരുൺ എന്നാണ്. അരുൺ ഡൽഹിയിലെ കേന്ദ്ര ഒരു കേന്ദ്ര ഗവൺമെൻറ് ഓഫീസിൽ ജോലി ചെയ്യുകയാണ്. ഇന്ന് രാവിലെ നടക്കാനിറങ്ങിയപ്പോൾ എം കെ ത്യാഗരാജ ഭാഗവതരുടെ ആ ഗാനവും അതുവഴി ആ ജീവിതവുമൊക്കെ എൻ്റെ മനസ്സിലേക്ക് കൊണ്ടുവന്ന അരുൺ എന്ന ചെറുപ്പക്കാരന് ഞാൻ ദില്ലി ദാലിയുടെ ഈ ലക്കം പോഡ്കാസ്റ്റ് സമർപ്പിക്കുകയാണ്. ഈ പോഡ്കാസ്റ്റിലേക്ക് കടക്കുന്നതിന് മുമ്പ് ദില്ലി ദാലിയുടെ എല്ലാ പോഡ്കാസ്റ്റുകളുടെയും ആമുഖമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വയ്ക്കാറുള്ള അഭ്യർത്ഥന ഒരിക്കൽ കൂടി നിങ്ങളുടെ മുന്നിൽ വയ്ക്കുകയാണ്. ദില്ലി ദാലി എന്ന ഈ പോഡ്കാസ്റ്റ് നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വിനീതമായ സാംസ്കാരിക സംരംഭവുമായി സഹകരിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇനി നമുക്ക് എം കെ ത്യാഗരാജ ഭാഗവതരെക്കുറിച്ചുള്ള ഈ പോഡ്കാസ്റ്റിലേക്ക് പോകാം. ഇത് കുറേ കൊല്ലങ്ങൾക്ക് മുൻപ് നടന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലോ തൊണ്ണൂറ്റി എട്ടിലോ ഒക്കെ നടന്ന ഒരു അനുഭവമാണ് ഞാൻ പറയാൻ പോകുന്നത്. ട്രിച്ചി ആകാശവാണിയിൽ പ്രവർത്തിച്ചിരുന്ന എൻ്റെ ഒരു സുഹൃത്ത് കെ നടരാജൻ, ഞങ്ങൾ ഒരുമിച്ച് ട്രിച്ചിയിൽ പോയപ്പോഴുണ്ടായ ഒരു അനുഭവമാണ് എൻ്റെ ഓർമ്മയിലേക്ക് വരുന്നത്. ട്രിച്ചിയിലെ വിശ്വകർമ്മ മഹാജന സഭയുടെ ശ്മശാനത്തിന് അടുത്തുകൂടെ പോയപ്പോഴാണ് നടരാജനോട് പറയുന്നത്, ഇവിടെയാണ് എം കെ ത്യാഗരാജ ഭാഗവതരുടെ ഭൗതിക ശരീരം സംസ്കരിക്കപ്പെട്ടത് എന്ന്. അദ്ദേഹത്തിൻ്റെ ഒരു ഒരു നിനൈവ് മണ്ഡപം ഒരു നിനൈവ് മണ്ഡപം അവിടെ ഇപ്പോഴുമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രതിമയുണ്ട്. അപ്പോൾ അങ്ങനെ ത്യാഗരാജ ഭാഗവതരുടെ നിനൈവ് മണ്ഡപം കണ്ട ഓർമ്മകളൊക്കെ ഇന്ന് രാവിലെ ഈ പ്രശസ്തമായ ത്യാഗരാജ ഭാഗവതരുടെ ഒരു ഗാനം കേട്ടപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നു. ആ പാട്ട് തീർച്ചയായിട്ടും പൂർണ്ണമായും ഈ ലക്കം പോഡ്കാസ്റ്റിൽ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. ഈ നിനൈവ് മണ്ഡപത്തിന് അടുത്തുള്ള വിശ്വകർമ്മ മഹാജന സഭയുടെ ശ്മശാനത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ എം കെ ത്യാഗരാജ ഭാഗവതരുടെ ഭൗതിക ശരീരം സംസ്കരിക്കപ്പെട്ടത്. അന്ന് അദ്ദേഹത്തിന് വെറും നാൽപ്പത്തി ഒൻപത് വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. തമിഴ് സിനിമയിലെ ആദ്യത്തെ സൂപ്പർ സ്റ്റാർ ആയിരുന്നു എം കെ ത്യാഗരാജ ഭാഗവതർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിലാണ് ഈ കാന്ത എന്ന തമിഴ് സിനിമ റിലീസ് ചെയ്യപ്പെടാൻ പോകുന്നതെന്നാണ് എൻ്റെ അറിവ്. തീർച്ചയില്ല, അത് ഈ റിലീസ് ചെയ്യുന്ന ഡേറ്റ് തീരുമാനിക്കപ്പെട്ടിട്ടില്ല. ദുൽഖർ സൽമാൻ എം കെ ത്യാഗരാജ ഭാഗവതറായിട്ട് അഭിനയിക്കുന്ന ഒരു ബയോപിക് ആയിട്ടുള്ള കാന്ത എന്ന സിനിമ രണ്ട് മൂന്ന് ആഴ്ചകൾക്കകം റിലീസ് ചെയ്യപ്പെടാനിരിക്കെയാണ് എം കെ ത്യാഗരാജ ഭാഗവതരെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ സംഗീതത്തിനെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ചില ഗാനങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള ഈ പോഡ്കാസ്റ്റ് ഞാൻ അവതരിപ്പിക്കുന്നത്. മുത്തുവീര കൃഷ്ണസ്വാമി ആശാരിയുടെ മകനായിട്ടാണ് എം കെ ത്യാഗരാജ ഭാഗവതർ ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ജനിക്കുന്നത്. തഞ്ചാവൂരിനടുത്താണ് ത്യാഗരാജൻ ജനിച്ചത്. സ്വർണ്ണപ്പണിക്കാരായിരുന്നു പരമ്പരാഗതമായി ആ വീട്ടുകാർ. ത്യാഗരാജനെയും സ്വർണ്ണപ്പണിക്കാരനാക്കണം എന്നായിരുന്നു മുത്തുവീര കൃഷ്ണസ്വാമി ആശാരിയുടെ ആഗ്രഹം. എന്നാൽ ചെറുപ്പത്തിലെ തന്നെ പാടാനുള്ള താല്പര്യവും അഭിനിവേശവുമൊക്കെ ഉണ്ടായിരുന്ന ത്യാഗരാജൻ അതിനോട് ചെറുത്ത് നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് അച്ഛൻ സ്വർണ്ണപ്പണി പഠിപ്പിക്കുവാൻ തുടങ്ങുമ്പോൾ അതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി പത്താമത്തെ വയസ്സിൽ ഈ ത്യാഗരാജൻ ഒളിച്ചോടുകയായിരുന്നു സ്വന്തം ജന്മനാട്ടിൽ നിന്ന്. എന്നിട്ട് വർഷ ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഒരു വർഷത്തിന് അകം ആന്ധ്രാപ്രദേശിലെ കടപ്പയിലെ ഒരു ക്ഷേത്രത്തിൽ പാട്ടുപാടി ഭിക്ഷയാചിച്ച് നിൽക്കുന്ന ഈ ബാലനെ തിരികെ അച്ഛൻ കൊണ്ടുവരികയായിരുന്നു. അതിനുശേഷം അച്ഛൻ മകനോട് സ്വർണ്ണപ്പണി ചെയ്യണമെന്ന് നിർബന്ധിച്ചതേയില്ല. അതുമാത്രമല്ല, അദ്ദേഹം ഉടനെ തന്നെ സംഗീതം പഠിപ്പിക്കുവാൻ വേണ്ടി ഒരു ഗുരുവിനെ കണ്ടെത്തുകയായിരുന്നു. വയലിനിസ്റ്റായിരുന്ന ഫിഡിൽ ചിന്നയ്യ പിള്ളയായിരുന്നു എം കെ ത്യാഗരാജ ഭാഗവതരുടെ ആദ്യത്തെ ഗുരു. പന്ത്രണ്ടാമത്തെ വയസ്സിൽ ത്യാഗരാജ ഭാഗവതർക്ക് പന്ത്രണ്ട് വയസ്സുണ്ടായിരുന്ന സമയത്ത് തിരുച്ചിറപ്പള്ളിയിലെ എഫ് ജി നടേശ അയ്യരുടെ നേതൃത്വത്തിലുള്ള രസിക രഞ്ജിനി സഭ അരങ്ങേറിയ ഹരിശ്ചന്ദ്ര നാടകത്തിൽ അഭിനയിച്ചുകൊണ്ടാണ് ത്യാഗരാജ ഭാഗവതർ അരങ്ങേറുന്നത്. കർണാടക സംഗീതത്തിൽ ത്യാഗരാജ ഭാഗവതർക്ക് പ്രധാനമായും രണ്ട് ഗുരുക്കന്മാരായിരുന്നു ഉണ്ടായിരുന്നത്.
കൗമാരത്തിലെ ഗുരുക്കന്മാരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. തിരുവയ്യാര് രാമസ്വാമി പാത്തർ, പൊന്നു അയ്യങ്കാർ എന്നിവരായിരുന്നു കൗമാരകാലത്ത് എം കെ ത്യാഗരാജ ഭാഗവതർക്ക് തിരുവയ്യാർ ഭാഗത്ത്, തഞ്ചാവൂർ ഭാഗത്തുണ്ടായിരുന്ന ഗുരുക്കന്മാർ. ഞാനും നടരാജനും കൂടി ട്രിച്ചിയിലെ കാളിയമ്മൻ കോവിലിൽ പോയിരുന്നു. അവിടെയാണ് പന്ത്രണ്ടാമത്തെ വയസ്സിൽ എം കെ ത്യാഗരാജ ഭാഗവതർ ആദ്യമായി കർണാടക സംഗീതം അരങ്ങേറുന്നത്. ആ ക്ഷേത്രവും കാണുവാനുള്ള ഒരു അവസരം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതിനുശേഷം യുവാവായ എം കെ ത്യാഗരാജ ഭാഗവതർ ആലന്തൂർ വെങ്കടേശ അയ്യരിൽ നിന്നും കൂടുതൽ കാലം കർണാടക സംഗീതം വായ്പാട്ട് പഠിക്കുകയായിരുന്നു, അഭ്യസിക്കുകയായിരുന്നു. അപാരമായ, പ്രത്യേകിച്ച് താരസ്ഥായിയിലൊക്കെ അനായാസം പാടുവാനുള്ള ശേഷി കൗമാരത്തിൽ തന്നെ നേടിയ ത്യാഗരാജ ഭാഗവതർ തമിഴ് ചലച്ചിത്ര ലോകവും തമിഴ് ഗാനലോകവും കണ്ട എക്കാലത്തെയും വലിയ ഗായകരിൽ ഒരാളായി വളരുകയായിരുന്നു. ഇരുപത്തിനാലാമത്തെ വയസ്സിലാണ് എം കെ ത്യാഗരാജ ഭാഗവതർ ആദ്യമായി സിനിമയിൽ അഭിനയിച്ചത്. ആദ്യ സിനിമ പാവലക്കൊടി. ആദ്യ സിനിമ തന്നെ സൂപ്പർ ഹിറ്റായി മാറുകയായിരുന്നു ത്യാഗരാജ ഭാഗവതരുടെ സിനിമ. അതിലെ പ്രശസ്തമായ സോമശേഖര എന്നറിയപ്പെടുന്ന ആ ഗാനമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ അതാണ് ആദ്യമായി റെക്കോർഡ് ചെയ്യപ്പെട്ട ത്യാഗരാജ ഭാഗവതരുടെ ഗാനം. തമിഴ് സിനിമയിലെ ആദ്യത്തെ സൂപ്പർ സ്റ്റാർ എന്നാണ് എം കെ ത്യാഗരാജ ഭാഗവതർ അറിയപ്പെടുന്നത് തന്നെ. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. എന്നാൽ ജീവിതത്തിൽ അദ്ദേഹം ഒരു ദുരന്തനായകൻ കൂടി ആയിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ആ ദുരന്താധ്യായത്തിലേക്ക് പോകുന്നതിന് മുൻപ് കർണാടക സംഗീതത്തിൻ്റെ തന്നെ ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് എം കെ ത്യാഗരാജ ഭാഗവതർ വഹിച്ചിരുന്നു. അത് പറഞ്ഞിട്ട് ഞാൻ മുന്നോട്ട് പോകാം എന്ന് ആഗ്രഹിക്കുന്നു. കർണാടക സംഗീതത്തിൻ്റെ ആധുനിക കാലഘട്ടത്തിലെ തമിഴ് സ്വാഭിമാന രാഷ്ട്രീയ അധ്യായമായിരുന്നു തമിഴ് ഇശൈ പ്രസ്ഥാനം എന്നത്. തെലുങ്കും സംസ്കൃതവും നിറഞ്ഞു നിന്ന കർണാടക സംഗീത കച്ചേരികളിൽ തമിഴ് കൃതികൾ ഉൾപ്പെടുത്തണം എന്നുള്ള സ്വാഭിമാന പ്രസ്ഥാനമായിരുന്നു തമിഴ് ഇഷൈ മൂവ്മെൻറ്റ് എന്ന് അറിയപ്പെടുന്ന ഈ വലിയ പ്രസ്ഥാനം. ആ പ്രസ്ഥാനത്തിൻ്റെ മുൻനിര നായകരിൽ ഒരാളായിരുന്നു എം കെ ത്യാഗരാജ ഭാഗവതർ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ തമിഴ് ഇശൈ പ്രസ്ഥാനത്തിൻ്റെ ഒരു കോൺഫറൻസ് ട്രിച്ചിയിൽ നടന്നപ്പോൾ അവിടെ അദ്ദേഹം കച്ചേരി അവതരിപ്പിച്ചതാണ്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ ഏറ്റവും പ്രധാനപ്പെട്ട തമിഴിശൈ സംഗീത കോൺഫറൻസ്, മ്യൂസിക് കോൺഫറൻസ് ചെന്നൈയിൽ നടന്നപ്പോൾ അദ്ദേഹം എം എസ് സുബ്ബലക്ഷ്മി തുടങ്ങിയ എണ്ണപ്പെട്ട സംഗീതജ്ഞരുടെ കൂടെ എം കെ ത്യാഗരാജ ഭാഗവതരും തമിഴ് ഇശൈ മൂവ്മെൻറ്റിൻ്റെ ആദ്യത്തെ ചെന്നൈ മ്യൂസിക് കോൺഫറൻസിൽ പാടിയിരുന്നു. ഒരു കാര്യം ഓർക്കേണ്ടത്, അന്ന് തമിഴിലെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാർ, ഏറ്റവും കൂടുതൽ ആളുകൾ ആരാധനയോടെ നോക്കിക്കൊണ്ട് നിന്നിരുന്ന എം കെ ത്യാഗരാജ ഭാഗവതർ തമിഴ് ഇശൈ മൂവ്മെൻറ്റിൻ്റെ സംഗീത കച്ചേരി, സംഗീത കോൺഫറൻസിൽ വന്ന് പാടുക എന്നത് ആ രാഷ്ട്രീയ മുന്നേറ്റത്തിന് നൽകിയ ശക്തി വളരെ വലുതായിരുന്നു എന്നത് നാം ഓർക്കേണ്ടതാണ്. അന്ന് അദ്ദേഹം ചെയ്ത പ്രസംഗത്തിലെ മൂന്ന് നാല് വരികൾ, അതിശക്തമായ മൂന്ന് നാല് വരികൾ ഞാൻ മലയാളത്തിലാക്കി ഇവിടെ അവതരിപ്പിക്കുകയാണ്. എം കെ ത്യാഗരാജ ഭാഗവതർ തമിഴ് ഇശൈ സംഗീത കോൺഫറൻസിൽ നടത്തിയ സംഭാഷണത്തിലെ വാചകങ്ങളാണ്. നമ്മുടെ നാട് തമിഴ്നാടാണ്, നമ്മുടെ ഭാഷ തമിഴാണ്, നാമെല്ലാം തമിഴരാണ്. അതിനാൽ നമുക്കിഷ്ടം തമിഴ് കേൾക്കാനാണ്. അത് സ്വാഭാവികമാണ്, അത് നമ്മുടെ അവകാശവുമാണ്. എത്ര ലളിതമായിട്ടാണ് എം കെ ത്യാഗരാജ ഭാഗവതർ തമിഴ് ഇശൈ മൂവ്മെൻറ്റിൻ്റെ പ്രസക്തി കർണാടക സംഗീതത്തിൽ അദ്ദേഹം അവതരിപ്പിച്ചത് എന്ന് നോക്കുക. എന്നാൽ ചെന്നൈയിലെ തമിഴ് ഇശൈ പ്രസ്ഥാനത്തിൻ്റെ സംഗീത കോൺഫറൻസിൽ സംഗീത കച്ചേരി അവതരിപ്പിച്ചതിന് തൊട്ടു പിന്നാലെ എം കെ ത്യാഗരാജ ഭാഗവതർ അറസ്റ്റ് ചെയ്യപ്പെടുകയായിരുന്നു. അതാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ദുരന്ത അധ്യായം എന്ന് ഞാൻ പറഞ്ഞത്. ലക്ഷ്മികാന്തൻ എന്നു പേരുള്ള ഒരു ടാബ്ലോയിഡ് പത്രപ്രവർത്തകൻ അക്കാലത്ത് ചെന്നൈയിലുണ്ടായിരുന്നു. അപകീർത്തികരമായ വാർത്തകൾ പ്രമുഖരായിട്ടുള്ള ആളുകൾക്കെതിരെ പ്രസിദ്ധപ്പെടുത്തുകയുമൊക്കെ ചെയ്തിരുന്ന അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് നവംബർ എട്ടാം തീയതി ആക്രമിക്കപ്പെടുകയായിരുന്നു. പിറ്റേന്ന് അദ്ദേഹം മരിക്കുകയും ചെയ്തു. അദ്ദേഹം കൊല്ലപ്പെടുകയായിരുന്നു. എം കെ ത്യാഗരാജ ഭാഗവതരും എൻ എസ് കൃഷ്ണനും ശ്രീരാമുലു നായിഡുവും പ്രതികളായിട്ടാണ് പോലീസ് കേസെടുത്തത്. ഒരു വലിയ സൂപ്പർ സ്റ്റാർ, തമിഴകത്തിലെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാർ അറസ്റ്റ് ചെയ്യപ്പെടുകയായിരുന്നു. ഇതൊക്കെ ആയിരിക്കാം ഒരുപക്ഷേ ദുൽഖർ സൽമാൻ അഭിനയിക്കുന്ന കാന്ത എന്ന സിനിമയുടെ പ്രധാന പ്രമേയമെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് ആ ചലച്ചിത്രത്തിനെക്കുറിച്ച് യാതൊരു ബോധ്യവുമില്ല. അങ്ങനെ ഒരു ചലച്ചിത്രം വരുന്നു എന്നുള്ളത് ഞാൻ ആനുഷംഗികമായി ഇവിടെ സൂചിപ്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എം കെ ത്യാഗരാജ ഭാഗവതരുടെ ജീവിതത്തിൻ്റെ ഏതൊക്കെ ഭാഗങ്ങളാണ് ഈ ചലച്ചിത്രത്തിൽ വരാൻ പോകുന്നത് എന്ന് കണ്ടറിയേണ്ട കാര്യമാണ്, നമുക്കറിയില്ല.
ഏതായാലും ഒരു ചലച്ചിത്രത്തിൻ്റെ സാധ്യതകൾ കൂടുന്നത് ഇത്തരം ജീവിതാനുഭവങ്ങൾ ഒരു മഹാ കലാകാരന് ഉണ്ടാകുമ്പോഴാണ്. അങ്ങനെ അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടുകയും കോടതി അദ്ദേഹത്തിനെ ശിക്ഷിക്കുകയും ചെയ്തു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ ജയിലിലേക്ക് എം കെ ത്യാഗരാജ ഭാഗവതർ എന്ന ഗായക നടൻ സൂപ്പർ സ്റ്റാർ പോകുന്ന സമയത്ത് അദ്ദേഹം ഒപ്പിട്ട പത്ത് സിനിമകളുടെ ചിത്രീകരണം നടക്കുകയായിരുന്നു എന്നുള്ളതാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ റിലീസ് ചെയ്ത ഹരിദാസ് എന്ന ചിത്രം എക്കാലത്തെയും വലിയ തമിഴ് സൂപ്പർ ഹിറ്റുകളിൽ ഒന്നായി തുടരുകയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ റിലീസ് ചെയ്ത ഹരിദാസ് എന്ന ചിത്രം ചെന്നൈയിലെ ബ്രോഡ്വേ തിയേറ്ററിൽ മൂന്ന് കൊല്ലം തുടർച്ചയായി ഓടുകയായിരുന്നു. മറ്റൊരു ചിത്രത്തിനെ മാറ്റി ഈ ചിത്രത്തിനെ മാറ്റി മറ്റൊരു ചിത്രത്തിനെ കാണിക്കുവാനുള്ള ധൈര്യം പോലും ആൾക്കില്ലായിരുന്നു. അതുപോലെ ജനത്തിരക്കായിരുന്നു മൂന്ന് കൊല്ലം തുടർച്ചയായി ഹരിദാസ് എന്ന ചിത്രം. അതുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ ഈ അറസ്റ്റ് നടക്കുന്ന സമയത്ത് പത്ത് സിനിമകൾ അദ്ദേഹത്തിൻ്റെ കൈകളുണ്ടായിരുന്നു. എല്ലാ സിനിമകളും മുടങ്ങിപ്പോവുകയായിരുന്നു ഈ ജയിൽവാസം കാരണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ ജയിലിലേക്ക് പോയ എം കെ ത്യാഗരാജ ഭാഗവതർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് ഒന്നിന് മാത്രമാണ് ജയിലിൽ നിന്ന് പുറത്തു വരുന്നത്. ആ പുറത്തു വരുന്ന ത്യാഗരാജ ഭാഗവതരെ തമിഴ് ചലച്ചിത്ര ലോകം തള്ളിപ്പറയുകയായിരുന്നു. അദ്ദേഹം വീണ്ടും ശ്യാമള തുടങ്ങിയ രണ്ടോ മൂന്നോ സിനിമകൾ അദ്ദേഹം നിർമ്മിക്കുകയും അദ്ദേഹം നായകനായിട്ട് അഭിനയിക്കുകയൊക്കെ ചെയ്തെങ്കിലും ആ സിനിമകളൊന്നും വിജയിക്കുകയുണ്ടായില്ല. അതിലെ ഗാനങ്ങളെല്ലാം സൂപ്പർ ഹിറ്റുകളായി മാറിയെങ്കിലും, അദ്ദേഹം പാടിയ ഗാനങ്ങളെല്ലാം സൂപ്പർ ഹിറ്റുകളായി മാറിയെങ്കിലും ഈ ചലച്ചിത്രങ്ങളൊന്നും തന്നെ സാമ്പത്തികമായി വിജയിച്ചില്ല എന്നുള്ളതാണ്. ഇന്ന് രാവിലെ ഡൽഹിയിൽ നടക്കാനിറങ്ങിയപ്പോൾ കേട്ട ഒരു ഗാനമാണ് ഈ പോഡ്കാസ്റ്റിലേക്ക് നയിച്ചത് എന്ന് ഞാൻ ആമുഖമായി പറഞ്ഞല്ലോ. ആ ഗാനം പൂർണ്ണമായി നമുക്ക് കേൾക്കാം. ചാരുകേശി രാഗത്തിൽ സംവിധാനം ചെയ്യപ്പെട്ട തമിഴിലെ ആദ്യത്തെ ചലച്ചിത്ര ഗാനമാണിത്. മന്മഥലീല എന്ന വാക്ക് തന്നെ തമിഴിൽ ജനകീയമാകുവാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ ഗാനമാണ്. മഹാനായ പാപനാശം ശിവൻ എഴുതിയ ഈ ഗാനത്തിൻ്റെ സംഗീത സംവിധാനം ചെയ്തത് ജി രാമനാഥനാണ്. ചിത്രം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലെ ഹരിദാസ്. ഈ ഗാനത്തോടുകൂടി ദില്ലി ദാലി പോഡ്കാസ്റ്റിൻ്റെ ഈ ലക്കം അവസാനിക്കുകയാണ്. ഈ പോഡ്കാസ്റ്റ് കേട്ട സുമനസുകൾക്ക് നന്ദി. സ്നേഹപൂർവ്വം എസ് ഗോപാലകൃഷ്ണൻ.
Manmadhalalai Vendrar Undo, Manmadhalalai Vendrar Undo, என் மேல் உனக்கேனோ பராமுகம் மன்மதன் லீலையை வென்றாருண்டோ? என் மேல் உனக்கேனோ பராமுகம் மன்மதன் லீலையை வென்றாருண்டோ? நிம்மதி வதனமோ நிம்மதி வதனமும் நீழ்விழியும் கண்டு ரம்பா
சுவாமி, நிம்மதி வதனம் நீள்விழியும் கண்டு.
நிம்மதி வதனமும் நீழ்விழியும் கண்டு என்மதி மயங்கினேன் நான், என்மதி மயங்கினேன் மூன்று உலகிலும், என்மதி மயங்கினேன் மூன்று உலகிலும் மன்மதில் லீலையை வென்றாருண்டோ? என் மேல் உனக்கேனோ பராமுகம் மன்மதன் லீலையை வென்றாருண்டோ? என்னுடனே நீ பேசினால் வாய்முத்துதிர்ந்து விடுமோ? என்னுடனே நீ பேசினால் வாய்முத்துதிர்ந்து விடுமோ? உன்னை என் நேரமும் நினைந்துருகும் என்னிடம் வந்தால் மென கெடுமோ? உன்னை என் நேரமும் நினைந்துருகும் என்னிடம் வந்தால் மென கெடுமோ? உன்னை நயந்து தேடியோ தந்தால் குறைந்திடுமோ? உன்னை நயந்து வேண்டியோர் முத்தம் தந்தால் குறைந்திடுமோ?
ஒரு பிழை அறியா என் மனம் மலர்கணை பாய்ந்து அல்லல் படுமோ? ஒரு பிழை அறியா என் மனம் மலர்கணை பாய்ந்து அல்லல் படுமோ? மனமோ கவர் மன்மதன் லீலையை வென்றாருண்டோ? என் மேல் உனக்கேனோ வராமுகம் மன்மதன் லீலையை வென்றாருண்டோ?
തക്ക തിന്നം തതിക്ക് തതി ജന കുക്കുക്കു തത്തി കുക്കു തക്കിട്ട ഡിൻ ഡിങ്കു ടിക്കു നക്കു തത്തി തക്ക തിന്നം തതിക്ക് തതി ജന കുക്കു.